ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് എളുപ്പം വെക്കാൻ പറ്റുന്ന ഒരു കറിയെ പറ്റി ഞാനൊന്ന് പറയുന്നത്. ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സബ്ജി എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. ഒന്ന് ചപ്പാത്തി കഴിക്കാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് ഒരു 2 വലിയ ചുമന്ന സവാള കട്ട് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ നല്ല ഒരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. ഇത്രയും നമുക്ക് അതിന് വേണ്ട ഐറ്റം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഒരു 4 പൊട്ടറ്റോ എടുത്ത് കഴുകി പുഴുങ്ങി അതിൻ്റെ തോല് കളഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് അതിന് ഒരു ശകലം മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ഇത്രയും കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സബ്ജി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കായാലും നാനിനായാലും പൂരിക്കായാലും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പൊ നമുക്ക് സബ്ജി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ ഈ സബ്ജി പെട്ടെന്ന് തയ്യാറാക്കാം എന്ന് നോക്കാം. അത് നമുക്ക് ആവശ്യമായിട്ട് ഒരു പാൻ എടുത്തു. ഗ്യാസിന്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കി. ഇതിനകത്തുള്ള വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് ഓയിൽ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പൊ നമുക്കതിനകത്തോട്ട് ഒരു ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇപ്പൊ കടുകെല്ലാം ഫുള്ള് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നു.
ഈ ഓയിലിനകത്ത് ഒന്ന് ബ്രൗണിഷ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗണിഷ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് ഇത് വെച്ചിരിക്കുന്നത്, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് വെളുത്തുള്ളിയാ, ഒരു 4-5 വെളുത്തുള്ളി അല്ലി എടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ അതും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് ചുമന്ന പരുവം ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇത് പെട്ടെന്ന് ചുമക്കാൻ വേണ്ടി ഈ സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇതുപോലെ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പം ഈ ഉള്ളി ചുമക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കിനി ഒരു ചുമപ്പ് പരുവം ആവുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഓക്കെ, ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം നമ്മളിതുപോലെ ഉള്ളി വഴറ്റാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മൂക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചുമന്ന സവാള നല്ലതായിട്ടൊന്ന് ചുവപ്പ് വരെ വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് ചപ്പാത്തി കഴിക്കാനായാലും റൊട്ടി കഴിക്കാനായാലും എല്ലാത്തിനും നല്ലൊരു സൈഡ് വിഭവമാണ് ഇപ്പൊ നമ്മൾ ഈ ചെയ്ത് എടുക്കുന്നത്. ഇനി ഈ ഇട്ട തക്കാളി ഈ സവോളയും കൂടെ ഒന്നിച്ച് ഒരു യോജിക്കുന്നവരെ നമുക്കിങ്ങനെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നല്ലതായിട്ട് ആ തക്കാളിയും അപ്പം നല്ലതായിട്ട് തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് വേറെ ഗരം മസാലകൾ മാത്രമേ ഇടത്തുള്ളൂ. മുളക് ഇടത്തില്ല, മല്ലി ഇടത്തില്ല. ഇതിലോട്ട് പച്ചമുളകും കൂടെ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമ്മൾ നല്ല പച്ചമുളക് എത്ര വേണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. മുളക് നല്ലതായിട്ടൊന്ന് ഇതിനകത്ത് യോജിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഇതിനകത്ത് നമുക്ക് മഞ്ഞപ്പൊടിയും ഗരം മസാലയും മാത്രമേ ആവശ്യമുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരര ടീസ്പൂണ് ഗരം മസാല പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ മഞ്ഞൾ പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ വേറെ ഒരു പൗഡറും എടുത്തില്ല. ഈ ഗരം മസാലയും മഞ്ഞൾ പൊടിയും മാത്രമേ എടുത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇപ്പൊ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ ഗ്യാസിന്റെ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിരിക്കണം. ഫ്ലേവർ മണം നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. നല്ല ഗരം മസാലയും മഞ്ഞൾ പൗഡറും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിന്റെ നല്ലൊരു മണം നമുക്കിപ്പം തന്നെ ഇടും. ഈ മസാല ഇങ്ങനെ നല്ല ഇളകി കഴിയുമ്പോൾ ഇതിനകത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കണം. ഇതിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ചപ്പാത്തിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് ഈ സബ്ജി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എളുപ്പം ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ മസാലകളെല്ലാം കൂടെ ഒന്നിച്ച് ഇതിനകത്ത് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ശകലം വെള്ളം ഇത് ഒഴിച്ചിരിക്കുന്നത്. ഇതൊന്ന് ഒരടപ്പ് വെച്ച് നമുക്കിതൊന്ന് അടച്ച്, ഇങ്ങനെ അടപ്പ് വെച്ച് അടപ്പ് മൂടിയിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി അടപ്പൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ ആ ഒഴിച്ച വെള്ളം ഈ അരപ്പുമായിട്ടും ഉരുളക്കിഴങ്ങുമായിട്ടൊക്കെ നല്ലതായിട്ട് യോജിച്ചു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം ആ ഉള്ളി ഇട്ട സമയത്ത് ഇട്ട ഉപ്പ്, ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉപ്പിടണ്ട. അപ്പൊ നമ്മുടെ സബ്ജി ഇവിടെ തയ്യാറായി. ഇനി നമ്മൾ പാത്രത്തിലോട്ടത് മാറ്റാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. സബ്ജി തയ്യാറാക്കി. ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന് ഇട്ടിട്ടുണ്ട്. ഇതിനുള്ള ടേസ്റ്റിനും മണത്തിനും വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ മല്ലിയില ഇട്ടിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇത് ഉരുളക്കിഴങ്ങിന്റെ സബ്ജി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇത് റൊട്ടി.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ റൊട്ടിയും സബ്ജിയും ഉണ്ടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ്.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സമയമില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇട്ടിരിക്കാമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സവോളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ആഹാരമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് 2 ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, തണുക്കാതെ നമ്മൾ ഇതുപോലെ ടൈറ്റായിട്ടുള്ള പാത്രത്തിനകത്ത് അടച്ചു വെച്ചിരിക്കുക.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.